ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ചോദിച്ചില്ലേ എന്നോട് പെട്ടെന്ന് എങ്ങനെയാ ഒരു ചിക്കൻ കറി വെക്കണേന്ന്. പെട്ടെന്ന് എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാം? ഇത് കുറേ നേരം തിരുമ്മി വെച്ച് കുറേ നേരം തേങ്ങാപ്പാൽ ഒഴിച്ച് അങ്ങനെ കുറേ നേരമൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് ജോലിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് പോവുക എന്ന് ചോദിച്ചില്ലേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പറഞ്ഞു തരുവാണ്. ഞാൻ വിചാരിച്ചു എന്നാൽ പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കണമെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഉപ്പിടുക. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടുക. നിങ്ങളുടെ ആവശ്യത്തിന് ഒരു സ്പൂണോ 2 സ്പൂണോ അവരവർക്ക് എരിവ് എന്തോരം എന്ന് വെച്ചാൽ അത്ര ഇടുക. എരിവിന് എന്തോരം ആവശ്യമുണ്ട്. കാശ്മീരി മുളക് എരിവില്ലെങ്കിൽ കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുക. എരിവ് വേണമെങ്കിൽ ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് മുളക് ഇട്ടാൽ മതി, നമ്മൾ പച്ചമുളകൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ 1-ഓ 2-ഓ ടീസ്പൂൺ ഇടുക. അതിൻ്റെ മേലെ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇടാം കേട്ടോ. മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു. അപ്പോൾ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടു. ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരുമ്മിയിട്ട് ഇപ്പം തന്നെ അടപ്പത്ത് വയ്ക്കാം. ഇനി വെച്ചുകൊണ്ടൊന്നും ഇരിക്കണ്ട. പെട്ടെന്ന് റെഡിയാക്കുന്ന ചിക്കനാണ്. അതെങ്ങനെ റെഡിയാക്കാമെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. 2 തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിലേക്ക് വെക്കാം. ഞാനൊന്ന് തിരുമ്മിയതാട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾ റെഡിയാക്കിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് ഉണ്ടാക്കാൻ പറഞ്ഞ പിള്ളേർ. അപ്പോൾ ഞാനത് ദേ വേഗം തിരുമ്മിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുക്കറിലേക്ക് ഒന്ന് വെച്ച് 2 വിസിലടിക്കാം. ഇത് ഞാൻ കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് വെച്ച് മൂടാം. ഉണ്ടോ എന്നിട്ടുണ്ടല്ലോ, അടുപ്പ് വെച്ച് മൂടിയിട്ടുണ്ട്. ഇനി 2 വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അത്രയും മതി. പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും. 2 വിസിലിന് വെന്തോളും കേട്ടോ. ഒത്തിരി ഒന്നും വേവിക്കരുത്, രണ്ടേ രണ്ട് വിസിൽ. ഓക്കെ. ഹലോ, നമുക്ക് നമ്മുടെ ചിക്കൻ ഒലത്തണ്ടേ? അപ്പോൾ നമുക്കത് ഒലത്തിയെടുക്കാൻ എന്തൊക്കെ വേണമെന്ന് പെട്ടെന്ന് തന്നെ പറഞ്ഞുതരാം കേട്ടോ. അതേ സബോള വേണം, കാന്താരി മുളക്, ചുമന്നുള്ളി, കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് എടുത്തോട്ടോ. അപ്പം എനിക്കിഷ്ടം കാന്താരി മുളക് ആയതുകൊണ്ടാണ് ഞാനത് എടുക്കണേന്നുള്ളൂ. നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല, എല്ലാവരുടെയും വീട്ടിൽ പച്ചമുളക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ പച്ചമുളക് എടുക്കുക, സവോള എടുക്കുക, പിന്നെ ഈ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റും എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ സവോളയും കാന്താരി മുളകും ചുമന്നുള്ളി എല്ലാം കൂടി ഇട്ടിട്ടേ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഓടി വരാം കേട്ടോ. പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇത്തിരി നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച സബോളയും പച്ചമുളകും കാന്താരിമുളകും ചുമന്നുള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒന്ന് വഴന്നു വരട്ടെ കേട്ടോ. വഴന്നു വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി കണ്ടോ, നമ്മളെപ്പോഴും പറയാറില്ലേ മല്ലിപ്പൊടി നന്നായിട്ട് നനച്ച് കൊടുത്തിട്ട് വേണം ചിക്കനിലേക്ക് ചേർക്കാൻ, അല്ലെങ്കിൽ തുരു തുരാന്ന് കിടക്കുമെന്ന് ഞാൻ പറയാറില്ലേ. അത് ഞാൻ നല്ലോണം നനച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം നനച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും മല്ലിപ്പൊടി നനച്ച് കൊടുക്കണം. മല്ലിപ്പൊടി എടുക്കുമ്പോൾ ഒരു 2 ടീസ്പൂൺ എടുത്തോ കേട്ടോ. കണ്ടോ, മല്ലിപ്പൊടിയാണത്. മല്ലിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം നനച്ചിട്ട്, നല്ല നനച്ച് കുതിർത്തിട്ട് വേണം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ പറ്റി നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ കേട്ടോ. ചിക്കൻ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു പണിയും കൂടി ഉണ്ട്. കണ്ടോ, അവിടെ ഇരുന്ന് ഒന്ന് ഫ്രൈ ആയി വെള്ളമൊക്കെ ഒന്ന് പറ്റി ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ കേട്ടോ. അയ്യോ, പെരുംജീരകത്തിൻ്റെ പൊടിയും ഇനി ഏറ്റവും അവസാനം നമുക്ക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി അപ്പത്തിൻ്റെ കൂടെ കഴിക്കുമോ, ബ്രേക്ക്ഫാസ്റ്റിന് കറിയില്ലല്ലോ എന്നോർത്ത് വിഷമിക്കണ്ട. പെട്ടെന്ന് റെഡിയാക്കാം നമുക്ക്. വേഗം റെഡിയാക്കി കഴിക്കാവുന്ന സാധനമാണ് ഞാൻ ഉണ്ടാക്കിയേക്കണേ. സമയമൊന്നുമില്ല, തേങ്ങാപ്പാലൊന്നുമില്ല. പെട്ടെന്ന് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. ആ കഴിച്ചോ. ഓക്കേ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അതുപോലെ ലൈക്ക് അടിക്കണം, കമൻറ്റ് പറയണം, എല്ലാം.